ഹലോ, അപ്പം ഞങ്ങളത് പിറ്റേ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാറൊക്കെ കിട്ടി. അപ്പോൾ അതിന് ചിപ്പുവാണ് വണ്ടിയൊക്കെ ഓടിക്കണേ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോണത് തൃച്ചംബരം ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം. ഈ തൃച്ചംബരത്ത് എത്തുന്നതിന് മുന്നേ ആയിട്ട് തൃച്ചംബരത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്ഷേത്രമാണ് തൃച്ചംബരം. നമുക്ക് എന്താ പറയുക, തൊടുപുഴ അമ്പലത്തിൽ രാവിലെ നേദ്യമായിട്ടാണ് അകത്ത് കയറുന്നത്. ഭഗവാനെ നട തുറക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതുപോലുള്ളൊരു ക്ഷേത്രമാണ് തൃച്ചംബരം ക്ഷേത്രം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംസനെ വധിച്ചിരിക്കുന്നൊരു ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഉത്സവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഉത്സവം. അപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ പോയിട്ടുണ്ട്. ചെറുപ്പത്തിൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാത്രിയൊക്കെ ആകുമ്പോഴാണ് ഉത്സവത്തിന്റെ ആ ഒരു ഇത് ഉണ്ടാവുന്നത്. ബലരാമേട്ടൻ അങ്ങുന്ന് വരും, കണ്ണൻ അത്രയും പ്രായമായിട്ടുള്ളവരായിരിക്കും ഇത് ചെയ്യുന്നത്. നൃത്തത്തോടുകൂടി, തിടമ്പ് നൃത്തത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പം അത് നല്ല രസകരമായിട്ടാണ് അവരത് നമുക്ക് എന്താ പറയുക, ഒരു ഒരു വലിയൊരു ഫീലിംഗാണത്. നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും വലിയൊരു ഫീലിംഗാണ് അവിടെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഞങ്ങൾ അതവിടെ തൃച്ചംബരം ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തൃച്ചംബരം ക്ഷേത്രത്തിനെ കുറിച്ച് നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്ക് തൃച്ചംബരം ക്ഷേത്രത്തിനെ കുറിച്ച് കേൾക്കാം. കേരളത്തിൽ കണ്ണൂർ ജില്ല എന്ന തലസ്ഥാനത്ത് നിന്ന് 20 കിലോമീറ്റർ ദൂരെയാണ് തൃച്ചംബരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുഗന്ധ വ്യഞ്ജന വ്യാപാരത്തിന് പ്രശസ്തമായ തളിപ്പറമ്പ് പട്ടണത്തിനടുത്താണ് നമ്മുടെ തൃച്ചംബരം ക്ഷേത്രമുള്ളത്. പരബ്രഹ്മ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ പരമാത്മാവാണ്. എന്താ നമ്മുടെ ഭഗവാൻ ആ രീതിയിലാണ് നമുക്ക് അല്ലേ, പരമാത്മാവാണ് നമ്മുടെ ഭഗവാൻ അല്ലേ. എന്താ കംസവധത്തിന് ശേഷമുള്ള ഭഗവാനാണ്, കൃഷ്ണനാണ്, ഞാൻ പറഞ്ഞു അത്. അതുകൊണ്ട് തന്നെ രൗദ്രഭാവത്തിലാണ് പ്രതിഷ്ഠ. അതുപോലെ തന്നെ കിഴക്കോട്ടാണ് ദർശനത്തിലാണ് ഇരിക്കുന്നത്. ഏകദേശം 4 അടിക്കും 5 അടിക്കും ഇടയിൽ ഉയരം ഇവിടുത്തെ വിഗ്രഹത്തിനുണ്ട്. 2 കൈയേ ഉള്ളൂ. ഇപ്പോൾ ഗുരുവായൂരിലുള്ള വിഗ്രഹത്തെക്കാൾ അല്പം ഉയരം കൂടുതലാണ് ഇവിടുത്തേതിനാണ് പറയുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നിർമ്മാല്യ ദർശനം ഇല്ല. നേരെ തന്നെ എന്താ കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള കണ്ണനായതുകൊണ്ട് നട തുറക്കും മുമ്പേ എന്താ ആ നേദ്യത്തോടു കൂടിയാണ് നമ്മൾ അവിടെ ഭഗവാൻ അവിടെ നട തുറക്കുന്നത്. കയ്യിൽ നേദ്യമൊക്കെ പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുക. അഭിഷേകം കഴിഞ്ഞാൽ ഉടനെ തന്നെ നേദ്യം നടത്താറാണ് പതിവ്. അപ്പോൾ കേരളത്തിലെ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് തൃച്ചംബരം. അതുപോലെ ക്ഷേത്രത്തിലെ നടയിൽ മതിലുകളുള്ള ശില്പങ്ങൾ അതിമനോഹരമാണ്, നമുക്കത് അവിടെ കാണാനായിട്ട് കഴിയും. തെക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ചുവർ ചിത്രങ്ങളുടെ ഏറ്റവും നല്ലൊരു ശേഖരം ഈ ക്ഷേത്രത്തിൻ്റെ മതിലുകളിൽ നമുക്ക് കാണാം. ഉപദേവതകളായിട്ട് നാലമ്പലത്തിനുള്ളിൽ കന്നിമൂലയിൽ ഗണപതിയും ഇടതുഭാഗത്തായി വിക്ഷസേനൻ എന്ന പരിചാരകനും വടക്കു പടിഞ്ഞാറ് മൂലയിൽ ശിവനും ക്ഷേത്രമുറ്റത്ത് നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദുർഗയും. ദുർഗാദേവി എന്നൊരു സങ്കല്പം എന്ന് വെച്ചാൽ രാധാദേവി എന്നൊരു സങ്കല്പം ആണ് നമുക്കവിടെ പറഞ്ഞു തരുന്നത്, ഞാൻ കേട്ടിട്ടുള്ളത്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ശാസ്താവുമായിട്ട് കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന് ചുറ്റും 3 കുളങ്ങളുണ്ട്. ശങ്കരനാരായണ സങ്കല്പത്തിലും ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ശമ്പര മഹർഷി തപസ്സനുഷ്ഠിച്ചൊരു വനഭൂമിയും കൂടിയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇലഞ്ഞിയുടെ ഒരു മരമുണ്ട്. അപ്പം ആ ക്ഷേത്രവളപ്പിൽ തന്നെ ഇലഞ്ഞിയുടെ മരത്തിൽ അതിൻ്റെ ഭാഗത്തായിട്ട് അതിൻ്റെ കീഴിലായിട്ടാണ് അദ്ദേഹം തപസ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ചുവട്ടിലിരിക്കുമ്പോഴത്തേക്കും ഈ ഇലഞ്ഞിയുടെ കായ് വീണ് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വീണിട്ട് ഭഗവാന്റെ നാമം ഉച്ചരിക്കുകയും അതോടുകൂടി അത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സ്കിന്നിന് ആ ഒരു തൊലിയിലേക്ക് ബോഡിയിലേക്ക് വീഴുമ്പോഴത്തേക്ക് അതിൽ അലർജിയും കാര്യങ്ങളൊക്കെ വന്ന് പൊട്ടി ഒലിക്കാൻ തുടങ്ങി. അങ്ങനെ പല പ്രശ്നങ്ങളും വന്ന് അപ്പം അതുകൊണ്ട് അത് കണ്ടിട്ട് ഭഗവാൻ എന്താ പറയുക, ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ചർമ്മം, അദ്ദേഹത്തിൻ്റെ ആ സന്യാസിയുടെ ചർമ്മം ശമിപ്പിക്കാൻ ക്ഷേത്രത്തിന് പുറത്തു വന്നതായി പറയപ്പെടുന്നു. അതിനാൽ വൃക്ഷത്തോടൊരിക്കലും ഫലം കായ്ക്കരുതെന്ന് ആവശ്യപ്പെടുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതുവരെ പിന്നീട് ഒരിക്കലും ഇലഞ്ഞി പൂത്തിട്ടില്ല, ഇലഞ്ഞിക്കൊരു കായ് പോലും വന്നിട്ടില്ല എന്നൊരു ഐതിഹ്യം കൂടി ഉണ്ട് നമ്മുടെ തൃച്ചംബരം ക്ഷേത്രത്തിന്. പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഉത്സവമാണ്. ഉത്സവം കൊടിയേറുന്നതും രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. മലയാള മാസം കുംഭം 22-നാണ് ആരംഭിക്കുക. കൊടിയേറ്റത്തോടു കൂടിയാണ് ഉത്സവം തുടങ്ങുക. മീനം 6-ന് ഉത്സവം സമാപ്തി കുറിച്ച് കൂടിപ്പിരിയൽ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ സമയത്താണ് നമ്മുടെ തിടമ്പ് നൃത്തമൊക്കെ നടക്കുക. മഴൂര് നിന്നാണ് നമ്മുടെ ബലരാമേട്ടൻ വരിക. ബലരാമേട്ടൻ വന്ന് രണ്ടു പേരും കൂടി അതിഗംഭീരമായിട്ടുള്ള തിടമ്പ് നൃത്തമാണ്. നമുക്ക് ശരിക്കും കാണേണ്ട ഒരു ഇതാണ്. ഗോവിന്ദ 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 എന്ന് പറഞ്ഞിട്ട് ആ വിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നമുക്ക് തന്നെ അവരുടെ കൂടെ ഓടാനായിട്ട് തോന്നും. അത്രയും ഗംഭീരമാണ് അവിടുത്തെ ഉത്സവം. ഞാൻ ചെറുപ്പത്തിൽ പോയപ്പോൾ കണ്ടിട്ടുള്ളൂ. ആ സമയത്ത് നമുക്ക് ആ സമയം വരെ നാടകമൊക്കെ ഉണ്ടാവും. പല കാര്യങ്ങളും ആ പണ്ടത്തെ ഒരു കാര്യങ്ങൾ നാടകവും ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് കഴിഞ്ഞ് കൂടിപ്പിരിയലിൻ്റെ സമയത്ത് പിരിയുന്ന സമയത്ത് ബലരാമേട്ടനെ പിരിയാൻ ഭഗവാന് കണ്ണിന് പറ്റത്തില്ലല്ലോ. അപ്പോൾ ബലരാമേട്ടൻ പാല് കാണിക്കും കണ്ണനെ. അപ്പോൾ ആ പാലിൽ ആകർഷണമായിട്ട് അത് ആ കൊതിച്ചിങ്ങനെ നിൽക്കും പാല് കണ്ടിട്ട്. ആ സമയത്ത് കൊതിപ്പിക്കുമ്പോൾ ബലരാമേട്ടൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യണത്. ഇത്രയും എന്താ പറയുക, ഈ ഒരു അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബാലലീലകൾ കാണിക്കുകയാണ്. യശോദാമ്മയ്ക്കും നന്ദഗോപർക്കല്ലേ ബാലലീലകളും കണ്ണൻ്റെ കുസൃതികളും ഒക്കെ കാണാനും അത് അനുഭവിക്കാനും ആസ്വദിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൂ. ദേവകി അമ്മയ്ക്കും അവർക്കൊന്നും വാസുദേവർക്കൊന്നും കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട്, ദേവകി അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ബാലലീലകൾ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശരിക്കും തൃച്ചംബര ക്ഷേത്രത്തിലെ ആ ഉത്സവത്തോടു കൂടി അനുബന്ധിച്ച് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അതാണ് ആ തിടമ്പ് നൃത്തത്തോട് കൂടിയിട്ടുള്ളത്, ബലരാമേട്ടനും കണ്ണനും കൂടിയിട്ടുള്ള ആ ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു ഉത്സവമാണത്. അതുപോലെ തൃച്ചംബര ക്ഷേത്രത്തിൽ ശരിക്കും പോകേണ്ടതാണ്. ആരെങ്കിലും ആ കണ്ണൂർ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൃച്ചംബരത്തിൽ എന്തായാലും പോകണം. അത്രയും ഗംഭീരമാണ് ആ ക്ഷേത്രം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ഓക്കേ.
നിന്നാമമിങ്ങനെ നിർത്താതെ ചൊല്ലിച്ചു.